കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് ഒരു ഡയറി ഇറക്കിയ കാര്യം ഈ കല്ലൂർക്കാട് പഞ്ചായത്തിലെ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടാവും എന്നെനിക്കറിയില്ല. എങ്കിലും ഞാൻ ആ ഡയറി കാണാനിടയായി. ആ ഡയറിയുടെ പോരായ്മകളും ആ ഡയറി ഇറക്കാനുണ്ടായ സാഹചര്യങ്ങളും പൊതുജനങ്ങളുമായി സംവാദിക്കണം എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത്. ആ ഡയറിയിൽ ഞാൻ കാണാനുണ്ടായ ഒരു സാഹചര്യം, ആ ഡയറിയിൽ ഈ മനുഷ്യന് സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ടതായിട്ടുള്ള ഒരു വസ്തുതകളും അതിൻ്റെ അകത്തില്ല. ഭരണസമിതി അംഗങ്ങളുടെ തല, അതിൻ്റെ ഫോൺ നമ്പർ, തണ്ണിമത്തം കൂട്ടിയിട്ടതുപോലെ അവരുടെ വിവിധങ്ങളായിട്ടുള്ള ഫോട്ടോയും അവരുടെ ഫോൺ നമ്പറും അവിടുത്തെ സ്റ്റാഫിൻ്റെ ഫോൺ നമ്പറും മാത്രമാണ് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് സാധാരണക്കാരന് വളരെ അത്യാവശ്യം ഇല്ലാത്തതും എന്നാൽ അവർക്ക് അവരുടെ തോന്നലിൽ സാധാരണക്കാരന് അത്യാവശ്യമുണ്ട് എന്ന് തോന്നുന്നതായ സൂട്ടിൻ്റെയും കോട്ടിൻ്റെയും അളവുകൾ, ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുള്ള അളവുകൾ, പൊക്കം അളക്കുന്ന രീതികൾ, ഇതൊക്കെയാണ് അവർ ഡയറിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതാണോ ഒരു ഡയറി ഇറക്കുമ്പോൾ ഒരു പഞ്ചായത്ത്, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് ഒരു ഡയറി ഇറക്കുമ്പോൾ ഇത്തരത്തിലാണോ പ്രതികരിക്കേണ്ടത്, അല്ല ഇത്തരത്തിലാണോ ഇറക്കേണ്ടത് എന്ന് പഞ്ചായത്തിലുള്ള ആളുകൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ അല്ലെങ്കിൽ ആ ഭരണസമിതിയിലേക്ക് പറഞ്ഞു വിട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ തലപ്പത്തിരുന്നവരെല്ലാം ഇത് ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഈ ഡയറിയിൽ സാധാരണക്കാരന് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ ചില വസ്തുതകൾ പ്രതിപാദിക്കേണ്ടിയിരുന്നു, അതൊന്നുമില്ല. ഇപ്പോ ഒരു സാധാരണക്കാരന് ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വിളിക്കേണ്ടതായ പോലീസ് സ്റ്റേഷന്റെ നമ്പർ, ഫയർഫോഴ്സിന്റെ നമ്പർ, KSEBയുടെ നമ്പർ, അതുപോലെ ടൗണുകളിലുള്ള ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ, ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. നമുക്കിതിനകത്ത് പറയുകയാണെങ്കിൽ കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന, റെസിഡൻസ് അസോസിയേഷൻ, ക്ലബ്ബുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട്. ഇവിടെ ഏതൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷനുണ്ട്, അതിൻ്റെ ആളുകൾ ആരൊക്കെയാണ്, സ്കൂളുകൾ, ആ സ്കൂളുകൾ ഏതൊക്കെയാണ് എന്നും അതിൻ്റെ നമ്പറുകൾ, അങ്ങനെ നമ്മുടെ കല്ലൂർക്കാട് പഞ്ചായത്തിൽ വരുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അടുത്തുള്ള പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ, അതായത് ഏതെങ്കിലും മൾട്ടിനാഷണൽ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അങ്ങനെ ഹോസ്പിറ്റലുകളിലേക്ക് കല്ലൂർക്കാട് പഞ്ചായത്തിൽ നിന്നും എത്ര ദൂരം വരുന്നു, വ്യവസായശാലകൾ ഏതൊക്കെയുണ്ട്, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഈ ഡയറിയിൽ പ്രതിപാദിക്കാമെന്ന് ഇരിക്കെ ഇതൊന്നുമില്ലാതെ ഒരു ഡയറി ഇറക്കി ജനങ്ങളെ പരിഹാസ കഥാപാത്രങ്ങളാക്കി മാറ്റുന്ന രീതിയിലേക്കാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി എത്തിപ്പെട്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയോട് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, നിങ്ങൾ ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്, നിങ്ങൾ ഇതിന്റെ സർവാധികാരിയാണ് എന്നുള്ള ഒരു ചിന്ത മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളെ പറഞ്ഞയച്ചിരിക്കുന്ന ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടതായ നീതി കൊടുക്കാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത് ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇത് ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഒരു ചർച്ചാ വിഷയമാക്കണം എന്നുള്ളതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് ചുരുക്കം എന്ന രീതിയിൽ പറയാനുള്ളത്.
ഇത് ഈ ഡയറി ഇറക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഏത് കമ്മിറ്റിയിലെടുത്ത തീരുമാനമാണ് എന്നും ഇതെന്ത് ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഡയറിയുടെ ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നതെന്നും പറയാൻ ഈ പഞ്ചായത്ത് അംഗങ്ങൾ ബാധ്യസ്ഥരാണ്. വഴിവിളക്കിന് ഒരു ബൾബ് മേടിച്ചിടാൻ പോലും 10 പൈസ ഇല്ല എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർമാരും അതിന്റെ അധികാരികളുമെല്ലാം ഇത്തരത്തിലുള്ള ധൂർത്ത് കാണിക്കുമ്പോൾ അത് ജനങ്ങൾ അറിയണം. ഈ ജനങ്ങൾക്ക് അർഹതപ്പെട്ട ഈ പണം ഏത് രീതിയിൽ ധൂർത്ത് കാണിച്ചാലും ജനങ്ങൾ പിടിക്കപ്പെടും എന്നുള്ള ഒരു സത്യാവസ്ഥ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ താഴ്മയായി പറയാൻ ആഗ്രഹിക്കുകയാണ്.